ഞങ്ങൾ കേട്ടു ഞങ്ങൾ അനുസരിച്ചു ആ മന്നാവ സ്വനാ ഇതാണ് ഒരു മുഗ്മിന്റെ ലോകം അല്ലതീന യുഗ്മിനുവിന് പിളകയും അതുകൊണ്ട് ഖുർആൻ പഠിക്കണമെന്നാഗ്രഹമുണ്ടോ നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമായൊരു ലോകമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ മാത്രം ഇതിനൊരുങ്ങിയാൽ മതി അല്ലാത്തൊരു ഇത് ഒരുങ്ങിയിട്ട് കാര്യമില്ല അതുകൊണ്ട് അള്ളാഹുലേക്ക് നമ്മൾ അടുക്കുന്നോറും അള്ളാഹുലേക്ക് അടുക്കുന്നോറും നമ്മുടെ ഈമാൻ കൂടിക്കൊണ്ടിരിക്കും അള്ളാഹു മാദ്യായ ഷഹാദത്തിനോടുള്ള ബന്ധം കൂടിക്കൊണ്ടിരിക്കും അവ മരിച്ചുപോകാൻ ഭയങ്കര പേടിയാവും പ്രസുഖം വരുമ്പോഴേക്കും പേടിയാവും ഞങ്ങൾ മരിച്ചുപോയാലോ മരിച്ചുപോയാൽ അല്ല അള്ളാഹു കണക്കാക്കിയിട്ടില്ല മരണം മരിക്കും എപ്പോഴായിരിക്കും മരിക്കുന്നത് നാളെ നാളെയായിരിക്കും മറ്റന്നാളായിരിക്കും ഒരു മുമ്മിനെ സംബന്ധിച്ചോളം ആയിക്കോട്ടെ ഞാൻ ആലമുൽ ബർസഖിലേക്കല്ലേ പോണത് പിന്നെ ആലമുൽ ആഹ്റത്തിലേക്ക് പോകും ഞാൻ പോകാനുള്ള യാത്രയല്ലേ അത് ഇനിയിപ്പോ ഇവിടെ എല്ലാവരും പോയി ഞാൻ മാത്രം നൂറുകൊല്ലം ബാക്കി നിന്നാലും പിന്നെ ഞാൻ മരിക്കും കാരണം കൊല്ലുമൻ വല്ലി ഖാം അള്ളാഹു ഒഴികെ ബാക്കിയെല്ലാം അവസാനിക്കും എന്ന് അള്ളാഹു തല പറഞ്ഞ വിഷയം അപ്പൊ ഞാനും പോകും ഉറപ്പാണ് അത് ഇന്നല്ലെങ്കിൽ നാളെ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഇത്രയേധനം വ്യത്യാസമുള്ളൂ മുക്മിന് റൈബിനുള്ള വിശ്വാസം വർദ്ധിച്ചുകൊണ്ടിരിക്കും ഈമാൻ്റെ പ്രത്യേകത അതാണ് അവർ ഗൈബിനോട് വളരെ അവർ അക്കൽ കൊണ്ടാണ് ചിന്തിക്കുന്നത് നമ്മുടെ നമ്മുടെ അക്കൽ പ്രവർത്തിപ്പിക്കുന്നവരാണ് നമ്മൾ മനുഷ്യന്റെ ജീവൻ നിലനിൽ പോലെ ഒരു മനുഷ്യനിപ്പോൾ എഴുപത്തിയഞ്ച് കിലോ ഭാരമുള്ള ഒരു മനുഷ്യൻ എഴുപത്തിനാല് കിലോ ഭാരമുള്ള ഒരാൾ അയാള് മരിച്ചു കഴിഞ്ഞിട്ടും തൂക്കി നോക്കി ഒരു മില്ലിഗ്രാം പോലും കൂടിയിട്ടുണ്ടാവില്ല കുറഞ്ഞിട്ടുണ്ടാവില്ല പക്ഷെ ഒരു സാധനം പോയിട്ടുണ്ട് മുമ്പ് കാണുമായിരുന്നു ഇപ്പൊ കാണുന്നില്ല കണ്ണനക്കാൻ പറ്റിയത് അനക്കാൻ പറ്റുന്നില്ല മുമ്പ് മിണ്ടാൻ മിണ്ടാൻ പറ്റുന്നില്ല അപ്പൊ എന്തോ ഒരു സംഗതി മിസ്സിംഗ് ആണ് അതെന്താണ് റോഹ മനുഷ്യന്റെ ആത്മാവാണ് നമ്മുടെ നിലനിൽപ്പ് റോഹിലൂടെയാണ് റോഹ പോയാൽ നമ്മൾ തീർന്നു നമ്മൾ അവസാനിച്ചു ഈ ലോകം

ഒരു മനുഷ്യൻ മരിച്ചെടുക്കുമ്പോ എല്ലാം അവിടെ ഉണ്ടല്ലോ കയ്യും കാലും വെരലും നഖം മുടിഒക്കെ അവിടെ ഉണ്ട് ഒറ്റ സാധനം അവിടെ മിസ്സിംഗ് ഉള്ളു റുഹാൻ ഊഹ് പോയപ്പോ പറഞ്ഞു ആള് മയ്യത്താണ് മരിച്ചു എന്ന് പറഞ്ഞു എല്ലാം അവിടെ ഉണ്ട് ഭാരം പോലും കുറഞ്ഞിട്ടില്ല റോഹ പോയതുകൊണ്ട് കൊണ്ട് ഒര മില്ലിഗ്രാം ഗ്രാം പോലെ ഭാരം കുറഞ്ഞിട്ടില്ല എന്നാൽ ആണ് അതുള്ളതിൻ്റെ പേരിൽ കണ്ണനക്കാൻ പോലും പറ്റുന്നില്ല ഒന്ന് ചിരിക്കാൻ പറ്റൂല ഒന്ന് കരയാൻ പറ്റൂല അവര് ചോദിക്കുന്നു സംബന്ധിച്ച് ചോദിക്കുന്നു അതിന്റെ മാഹിയാണ് അതിന്റെ ഓഫ് ദ സോൾ അതിന്റെ അടിസ്ഥാനം എന്താണ് സാധനം ഇപ്പൊ ലൈറ്റ് കത്തുമ്പോൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടോ ഇലക്ട്രിസിറ്റി പാസ്സാവുന്നുണ്ട് പക്ഷെ ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞ സാധനം ആരെയും കാണുന്നുണ്ടോ കാണാൻ പറ്റില്ല അതിന് കാണാൻ പറ്റുമോ ഇല്ല പക്ഷേ ഇവിടെ ബൾബ് കത്തുമ്പോൾ എ സി വർക്ക് ചെയ്യുന്നുണ്ട് ലൈറ്റ് കത്തുന്നുണ്ട് ഫാന് തിരിയുന്നുണ്ട് അപ്പൊ നമുക്ക് നിർബന്ധമായിട്ട് മനസ്സിലാകും അവിടെ ഇലക്ട്രിസിറ്റിയുടെ കരണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ കണ്ടിട്ടാണോ അല്ല റൂഹ് എങ്ങനെയാണ് നമ്മൾ കാണുന്നില്ല പക്ഷേ നമ്മുടെ ശരീരത്തിൽ ഇതിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുകയാണ് അതുകൊണ്ട് ഗൈബിലുള്ള വിശ്വാസം മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കുന്നത് ഗൈബിലെ വിശ്വാസം കൊണ്ടാണ് റൈബിൽ റൂഹ വിശ്വസിക്കുന്നതിന് പിന്നെ മനുഷ്യന് മനുഷ്യനായിട്ട് ജീവിക്കാൻ പറ്റുമോ മനുഷ്യൻ മനുഷ്യനായിട്ട് മനുഷ്യന് ബോധിക്കുന്നത് റൂഹ അവൻ്റെ ശരീരത്തുള്ളത് കൊണ്ടാണ് അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിലെ നിങ്ങളുടെ അസ്തിത്വമാകുന്ന നിങ്ങളുടെ ജീവിതം ആ ജീവിതം നിങ്ങൾക്ക് കാണാത്ത ഒരു സാധനം കൊണ്ടാണ് ഞാൻ സംവിധാനിച്ചിരിക്കുന്നത് അങ്ങനത്തെ നിങ്ങൾ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഞാനെന്ന് പറയുന്ന ശക്തിയെ കാണണമെന്ന് വാശി പിടിക്കുന്നത് ശരിയാണോ നിങ്ങളെന്ന് പറയുന്ന നിങ്ങളെ റൂഹിനെപ്പോലും നിങ്ങൾ കാണുന്നില്ല എന്നിട്ട് ഈ പ്രപഞ്ചത്തിന് ജീവൻ കൊടുത്ത ആ റബ്ബിനെ നിങ്ങൾ കാണണമെന്ന് വാശി പിടിക്കെ നിങ്ങൾക്ക് റൂഹിനെ കാണാൻ പറ്റുന്നില്ലല്ലോ ഈ പ്രപഞ്ചത്തിന്റെ റൂഹാണ് ജല്ല അള്ളാഹുല്ലോ

മനുഷ്യനെ കാണാൻ പറ്റുന്ന വിധത്തിൽ അവരെ പ്രത്യക്ഷപ്പെട്ടാൽ കാണാൻ പറ്റും